Nadugani വന്നിട്ട് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിലല്ലോ ഭയങ്കര നഷ്ടമാണ്. അപ്പൊ ഞാൻ വിസിറ്റ് ചെയ്തിട്ട് ഞാൻ വീട് എടുക്കണം കരുതി. അപ്പോൾ നിങ്ങൾ കണ്ടോളി, ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അടിപൊളി വ്യൂ പോയിന്റ്, അതുപോലെ ട്രക്കിങ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ആകെ എഴുപത് രൂപയുള്ളൂ ഇതിനുള്ളത് കയറാനുള്ള ചാർജ്. നമുക്ക് അതിമനോഹരമായിട്ട് നല്ല തണുപ്പും കാര്യങ്ങളും കണ്ട് അടിപൊളിയായിട്ട് കാണാം. അപ്പൊ വീഡിയോ ഇങ്ങനെ കണ്ടോളി കേട്ടോ. Nadugani ചെക്ക് പോസ്റ്റ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് വലത്തെ ഭാഗത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്, ഗവൺമെന്റിൻ്റെയാണിത്, എക്കോ ടൂറിസം. അപ്പോൾ ഇത് നമ്മൾ കാട്ടിലൂടെ ഒരു എഴുന്നൂറ് ഒരു കിലോമീറ്ററിനുള്ളിൽ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ കാണുന്നത് നമ്മൾ മെഡിക്കൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് ചെടികളാണ് ഇവിടെ വളർത്തുന്നത്, അതായത് മരുന്നുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയയാണ് ഈ കാണുന്ന മുഴുവൻ. ഒരുപാട് ഔഷധ ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ ആ മുകളിൽ ഇരിക്കുന്ന കാഴ്ചകൾ നമുക്ക് അതിമനോഹരമായിട്ട് കാണാം. അതാണ് ഈ കാണുന്നതൊക്കെയാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റില്ല, പക്ഷേ ആളില്ലെങ്കിൽ നമുക്ക് കയറാം. ഇപ്പൊ ഇതിന്റെ ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു അറുന്നൂറ് രൂപ കൊടുത്താൽ കാട്ടിലൂടെ ഒരു അഞ്ച് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാം. വെറും അറുന്നൂറ് റുപ്യ. പിന്നെ മുന്നൂറ് റുപ്യക്ക് നമുക്ക് കെറ്റിങ് ഉണ്ട്, അതായത് നമ്മൾ വയറിലൂടെ പോകുന്ന ഒരു സംഭവം. അത് ഇതാണ്. ഇതിന് നേരെ നമ്മളൊരു മുന്നൂറ് നാനൂറ് മീറ്ററോളം നമുക്ക് പോകാം. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് നമുക്ക് കാണാൻ. ഒരുപാട് സംഭവങ്ങൾ കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളിലെ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത് അക്വേറിയമാണ്. അക്വേറിയത്തിൽ ഒരുപാട് മീനുകളും കാര്യങ്ങളുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ പിന്നെ നമ്മൾ എന്താ ഇതിൽ പറയാനില്ല വെച്ചാൽ ഒരുപാട് നമുക്കൊരു അറുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ കുട്ടികളുടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മളെന്തായാലും ആ പോകുമ്പോൾ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ഒരു ഇതിലേക്ക് നമുക്ക് പോയേക്കാം. അതുപോലെ മൃഗങ്ങളുടെ എല്ലാ ഐറ്റംസും ഉണ്ട്, പാമ്പുകള്, പിന്നെ അതുപോലെ മൃഗങ്ങളെ എല്ല്, അങ്ങനെ ഒരുപാട് അതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ നമ്മളെന്തായാലും അക്വേറിയം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല കാറ്റുണ്ടല്ലോ, നല്ല കാറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാണ് മിന്നാമിനുങ്ങ്. രാത്രി നമ്മൾ ഇത് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഡോറടക്കും. പിന്നെ ഫുള്ള് ഇരുട്ടാണ്. ആ ഇരുട്ടിൻ്റെ ഉള്ളിൽ എന്താണ് മിന്നാമിനുങ്ങ് ഉള്ള സൗണ്ട്. ആ സൗണ്ട് അടിപൊളിയാണ്. പിന്നെ അതുപോലെ മിന്നാമിനുങ്ങ് ഇങ്ങനെ മിനുങ്ങും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ കുട്ടികളെ ഒരു സംഭവമാണ് പൂമ്പാറ്റകൾക്ക് ചിത്രം വരക്കുക. അപ്പൊ നമുക്ക് ആ ടി വിയിൽ നമുക്ക് ആ ചിത്രം വരക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ എന്താ വെച്ചാൽ അത് ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് നേരം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഈ കാണുന്നുണ്ടെങ്കിൽ കുട്ടികളിങ്ങനെ കാണുകൾ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ നേരെ ടി വിയിൽ വരും.
അവിടെ നോക്കാനും കാര്യങ്ങൾക്കൊക്കെ ആൾക്കാരുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരും, എല്ലാ കാര്യങ്ങളും. അപ്പൊ കുട്ടികൾക്ക് ഭയങ്കര ആക്ടിവിറ്റി കൂടുതലാണ് അവിടെ. നമ്മളവിടെ അക പിന്നെ വീട്ടിൽ പുറത്തിറങ്ങിയാൽ വീട്ടിൽ നമുക്ക് എന്താ പറയുക, ചെടികളിലെ ഒരു ഏരിയ ഉണ്ട്. ആ ചെടികളിലെ ഏരിയ ഒന്ന് കണ്ടുനോക്കാം. എന്താണ് പിന്നെ നമ്മൾ പോയ സമയത്ത് വളരെ കുറച്ച് ചെടികളുള്ളൂ. ഫുള്ള് ചെടികളാണോ, ഔട്ടർ ചെടികളാണ് കൂടുതലുള്ളത്. അതാണ് മെയിനായിട്ടുള്ളതാണ്. പൂക്കളൊക്കെ ഇനി ഈ ഒരു സീസണിലുള്ള വരിക. അപ്പൊ ഈ കാണുന്ന മുഴുവൻ ചെടികളാണ്. ചെടികളെ ബാക്ക് ഫുള്ള് കാടാണ്. അടിപൊളി കാടും നല്ല വ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾ നേരെ പോണ കൊടുക്കുന്നോ, മൃഗങ്ങളുടെ എല്ല്, അതേപോലെ മൃഗങ്ങളുടെ അസ്ഥികള്, അതുപോലെ പാമ്പുകളെ വെള്ളത്തിലിട്ട് ഉപ്പിലിട്ട് വെള്ളത്തിലിട്ട് പരിപാടികളൊക്കെയാണ് ഇനി കാണുന്നത്. ഇതൊക്കെ ആനന്റെ, പുലിന്റെ, കണ്ടാമൃഗത്തിന്റെ, ആനന്റെ, കാട്ടുപോത്തിന്റെ, അങ്ങനെ ഒരുപാട് എല്ലുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ചെറിയ ഈ പാക്കറ്റിൽ ഇങ്ങനെ പോയിട്ടാണ് നമുക്ക് ഒരുപാട് കാണാനുണ്ട് അവിടെ. അതൊക്കെ അതേ ഓരോ മൃഗങ്ങളെ കാര്യങ്ങളാണ്. പിന്നെ കല്ലുകള്, ഏഹ് അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാനുണ്ട് അതിന്റെ അടുത്ത് പോയാല്. പിന്നെ പുലിന്റെ ഫുള്ള് ബോഡിയാണ് കാണുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ പാമ്പിനാണ്. ഒരു എല്ലാവിധ പാമ്പുകളുണ്ട്. അനാക്കോണ്ട അല്ലാത്ത എല്ലാ പാമ്പുകളുണ്ട്. അനാക്കോണ്ടയിലാണ് കൊള്ളായിട്ട് അതാണ്. എന്താ ഒരു പാമ്പുകളെ ഒരു ഏരിയ തന്നെ ഉണ്ടാണ്, കണ്ടമാനുണ്ട് പാമ്പുകൾ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് ചെയ്യാ, ഇവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പൊ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്തോളിയും. സംഭവം നിങ്ങൾക്ക് മടുക്കൂല, സംഭവം അടിപൊളിയാണ്, കളർഫുള്ളാണ്. അപ്പൊ എന്തായാലും ഒന്ന് നിങ്ങള് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോളി. അറുപത് റുപ്യക്ക്. ഈ അറുപത് റുപ്യക്ക് ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അതിമനോഹരമായ കാഴ്ചകളൊന്ന് കാണാം. പിന്നെ മഴക്കാലത്ത് പോയാൽ നല്ല കോടമഞ്ഞും കാണണം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഏരിയ ആണ് ഈ കാണുന്നത്. നമ്മള് തെക്ക് പോർട്ട് എത്തുന്നതിന്റെ മുമ്പ് നേരെ വലത്തേ ഭാഗത്തുണ്ടാവും then pool പറഞ്ഞ ഇതാണ് എക്കോ ടൂറിസം. അപ്പൊ കണ്ടു നോക്കും.